തെരഞ്ഞെടുപ്പ് ഗോതയിൽ രാഹുൽ പൊടി പാറിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ BJP വീണു പോവുകയാണ്. കോവിഡ് കാലത്ത് ഇന്ത്യയിൽ രോഗികൾ മരിച്ചു വീഴുമ്പോൾ പാത്രം കൊട്ടിക്കളിക്കാൻ പറഞ്ഞ പ്രധാനമന്ത്രിയായ മോദിയെ കടന്നാക്രമിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് പ്രസക്തമായ ചോദ്യം രാഹുൽ എറിയുമ്പോൾ ചിന്തിക്കുന്ന മനുഷ്യന്റെ ദൃഷ്ടാന്തം തെളിയുകയാണ്. അവിടെ എങ്ങനെ BJP വീണു പോകാതിരിക്കും? ഇവിടെ BJPയെ ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ പറയുന്നത് BJP പ്രകടന പത്രിക തയ്യാറാക്കിയത് രണ്ട് ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചുകൊണ്ട് ആ പണി അങ്ങ് ചെയ്തു തീർക്കുക എന്നല്ലാതെ യാതൊരു ആത്മാർത്ഥതയും BJPക്കോ മോദിക്കോ രാജ്നാഥ് സിംഗിനോ ഇല്ല എന്ന് രാഹുൽ ഉറപ്പിച്ചു പറയുമ്പോൾ BJPക്കാരായ നേതാക്കളും അണികളും പോലും കണ്ണു തള്ളുകയാണ്. ഇന്ത്യയിൽ ഒളിമ്പിക്സ് നടത്തും, മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കും എന്നൊക്കെയാണ് BJPയുടെ വാഗ്ദാനം. അല്ലാതെ അടിയന്തരമായി പരിഗണിക്കേണ്ട വിഷയങ്ങളായ യുവാക്കളോ അവരുടെ തൊഴിലോ കർഷകർ അവരുടെ ദുരവസ്ഥക്കൊരു പരിഹാരം ഒന്നും തന്നെ ആ പത്രികയിൽ കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ രാഹുൽ ഒരു കാര്യം രൂക്ഷ വിമർശനത്തോടെ പറയുന്നുണ്ട്. ഒരിക്കൽ നരേന്ദ്രമോദി കടലിനടിയിൽ പോയി, ഇനി ഒരിക്കൽ കൂടി കടലിനടിയിലേക്ക് പോകും. അവിടെ വെച്ച് പ്രകടന പത്രിക പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കാൻ പോകുകയാണെന്ന് പറയും. ഒരിക്കൽ അദ്ദേഹവും ചന്ദ്രനിൽ പോയേക്കാമെന്നും എന്നിട്ട് പറയും താൻ ചന്ദ്രനിൽ പോകുമെന്ന് പറഞ്ഞിരുന്നില്ലേ എന്നും ഇതൊക്കെ രാഹുൽ പറയുകയാണ്. കോൺഗ്രസും BJPയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ് എന്നാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. ശേഷം ജോലിയില്ല എന്ന് പറഞ്ഞപ്പോൾ പക്കാവട ഉണ്ടാക്കാൻ പറഞ്ഞ ആളാണ് മോദിയെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. ഒരു രാജ്യം, ഒരു മതം, ഒരു നേതാവ്, ഒരു ഭാഷ എന്നാണ് മോദി പറയുന്നത്. എങ്ങനെയാണ് അത് സാധ്യമാവുക എന്നും രാഹുൽ ചോദിക്കുകയാണ്. തമിഴ്നാട്ടിലുള്ളവരോട് തമിഴ് സംസാരിക്കരുത് എന്നും മലയാളികളോട് മലയാളം സംസാരിക്കരുത് എന്നും എങ്ങനെയാണ് പറയാനാവുക? വൈവിധ്യങ്ങളുടെ ശക്തി ലോകത്തിന് കാണിച്ചു കൊടുത്ത രാജ്യമാണ് ഇന്ത്യ എന്ന് രാഹുൽ പറഞ്ഞു വെക്കുമ്പോൾ ജനങ്ങൾ തിരിച്ചറിയുകയാണ്, ഏകത്വമല്ല നാനാതത്വത്തിലുള്ള ഏകത്വമാണ് ഈ രാജ്യത്തെ മനോഹരമാക്കുന്നത് എന്ന്.